പൊലീസുകാർക്ക് ഭരണഘടന അറിയാത്തതുകൊണ്ടാണ് ആളുകളോട് മോശമായി പെരുമാറുന്നതെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. ഒരു പൗരനോട് മോശം പ്രയോഗം നടത്തരുതെന്ന് ഹൈക്കോടതിക്ക് പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. സാമൂഹ്യ മാധ്യമങ്ങളിൽ എന്തു തോന്നിവാസവും എഴുതാമെന്ന് വിചാരിക്കുന്ന ആളുകളാണ് ഈ മേഖല നിയന്ത്രിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയിൽ രാഷ്ട്രപതി മുതൽ ഭിക്ഷക്കാർ വരെ എല്ലാവരും രാജാക്കന്മാരാണെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ത് പറയുന്നു അത് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. കാരണം കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഹയസ്റ്റ് ലോ ആണ്. അത് ലോയേഴ്സ് മാത്രം മനസ്സിലാക്കേണ്ട കാര്യമല്ല, എല്ലാ സിറ്റിസൺസും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഓരോരുത്തരും നമ്മളിരിക്കുന്ന പ്രസിഡന്റ് ഓഫ് ഇന്ത്യ മുതൽ റോഡ് സൈഡിൽ ഹോംലെസ് ആയിട്ട് ഇരിക്കുന്ന നമ്മൾ ഭിക്ഷക്കാരൻ എന്ന് വിളിച്ച് നമ്മൾ തഴഞ്ഞു വച്ചിരിക്കുന്ന ഒരാളും ഈ ഇന്ത്യയിലെ സോവറിനാണ്, ഈ രാജ്യത്തിൻ്റെ രാജാവാണ്. We have no monarchy. നമ്മൾ റിപ്പബ്ലിക്കാണ്. നമ്മളിൽ ഓരോരുത്തരാണ് രാജാവ്. അതുകൊണ്ടാണ് പോലീസുകാർ മോശം പ്രയോഗങ്ങൾ പറയുമ്പോൾ ഞാൻ പറഞ്ഞത് വലിയ കാര്യമൊന്നുമല്ല, അങ്ങനെ പറയാൻ പാടില്ല എന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഗതികേട് വന്നു എന്ന് മാത്രമേ ഞാൻ ആലോചിക്കാറുള്ളൂ. കാരണം അവർക്ക് നമ്മുടെ ഭരണഘടന അവർക്ക് അറിയാത്തതുകൊണ്ടാണ്. ഒരു സിറ്റിസനോട് മോശമായിട്ട് പെരുമാറാൻ പാടില്ല എന്നൊരു ഹൈക്കോടതി പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം അങ്ങനെ പറയാൻ പാടുമില്ല, സാധിക്കുകയില്ല. പക്ഷെ ജനങ്ങൾക്കതറിയില്ല. നമ്മൾ അവരെ സാറെന്ന് വിളിച്ച് നമ്മുടെ സെർവൻ്റായിട്ട് നിൽക്കുന്ന ആൾക്കാരെ നമ്മൾ സാറെന്ന് വിളിക്കുക.